എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിലെ കണ്ണമ്പള്ളി ഭാഗം മുന്നൂറ്റി പതിനെട്ടാം നമ്പർ ശാഖായോഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. സത്യപ്രതിജ്ഞ യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ചൊല്ലിക്കൊടുത്തു.
എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിലെ കണ്ണമ്പള്ളി ഭാഗം മുന്നൂറ്റി പതിനെട്ടാം നമ്പർ ശാഖായോഗത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ഭാരവാഹികൾക്ക് സത്യപ്രതിജ്ഞ യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ചൊല്ലിക്കൊടുത്തു.
നമ്മൾ നമ്മളെ ഏൽപ്പിച്ച കാലാവധി പരമാവധി എസ് എൻ ഡി പി യോഗം എന്ന മഹത്തായ പ്രസ്ഥാനത്തെ വളർത്താനും ഉയർത്തുവാനും നമുക്ക് സാധിക്കും. അപ്പോൾ അതിന് ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളുണ്ട്. ആ കഴിവുകൾ ആണ് ഇവിടെ പ്രയോജനപ്പെടുത്തേണ്ടത്. അപ്പോൾ ആ പ്രയോജനപ്പെടുത്തുന്ന കഴിവുകൾ അത് സമൂഹത്തിൻ്റെ പൊതു നന്മയ്ക്കായി ഉപയോഗിക്കാൻ സാധിക്കും. സമൂഹത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ സമുദായത്തിൻ്റെ മാത്രമല്ല, ഈ സമൂഹത്തിൻ്റെ പൊതു നന്മയ്ക്ക് കൂടി നമുക്ക് അത് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കണം. അപ്പം അതിന് ഈ പുതിയ ഭരണസമിതിക്ക് അതിനുവേണ്ട ആയുസ്സും ആരോഗ്യവും കഴിവും ഭഗവാൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ ചടങ്ങിലേക്ക് കടക്കാം. Kayamkulam S N D P യൂണിയനിലെ
Kayamkulam S N D P യൂണിയനിലെ കണ്ണമ്പള്ളി മുന്നൂറ്റി പതിനെട്ടാം നമ്പർ ശാഖായോഗത്തിലെ
കണ്ണമ്പള്ളി മുന്നൂറ്റി പതിനെട്ടാം നമ്പർ ശാഖായോഗത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വൈക്കത്ത് വിളച്ചിറയിൽ
വൈക്കത്ത് വിളച്ചിറയിൽ വീട്ടിൽ എസ് കൃഷ്ണകുമാർ എന്ന
കൃഷ്ണകുമാർ എന്ന പേരായ ഞാൻ
പേരായ ഞാൻ എസ് എൻ ഡി പി യോഗത്തിൻ്റെയും യൂണിയൻ്റെയും നിയമങ്ങളും നിർദ്ദേശവും അനുസരിച്ചും
എസ് എൻ ഡി പി യോഗത്തിൻ്റെയും യൂണിയൻ്റെയും നിയമങ്ങളും നിർദ്ദേശവും അനുസരിച്ചും
സമുദായത്തിൻ്റെ പുരോഗതിക്കുമായി
സമുദായത്തിൻ്റെ പുരോഗതിക്കുമായി പ്രവർത്തിച്ചു കൊള്ളാമെന്നും നമ്മുടെ കുലഗുരുവായ
പ്രവർത്തിച്ചു കൊള്ളാമെന്നും നമ്മുടെ കുലഗുരുവായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ
ദർശനങ്ങളും സന്ദേശന സന്ദേശങ്ങളും
ദർശനങ്ങളും സന്ദേശങ്ങളും
സ്വന്തം ജീവിതത്തിൽ പകർത്തിയും
സ്വന്തം ജീവിതത്തിൽ പകർത്തിയും
പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുത്തും
പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുത്തും
എൻ്റെ കഴിവിനനുസരിച്ച് സത്യസന്ധമായും നിഷ്പക്ഷമായും പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ഗുരുദേവനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
എൻ്റെ കഴിവിനനുസരിച്ച് സത്യസന്ധമായും നിഷ്പക്ഷമായും പ്രവർത്തിച്ചു കൊള്ളാമെന്നും ഗുരുദേവനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തു.
Kayamkulam S N D P യൂണിയനിലെ
Kayamkulam S N D P യൂണിയനിലെ കണ്ണമ്പള്ളി ഭാഗം
കണ്ണമ്പള്ളി ഭാഗം മുന്നൂറ്റി പതിനെട്ടാം നമ്പർ ശാഖായോഗത്തിലെ
മുന്നൂറ്റി പതിനെട്ടാം നമ്പർ ശാഖായോഗത്തിലെ
സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട
സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട വൈഷ്ണവം വീട്ടിൽ
വൈഷ്ണവം വീട്ടിൽ ബാബു എന്നു പേരായ ഞാൻ
ബാബു എന്ന പേരായ ഞാൻ
എസ് എൻ ഡി പി യോഗത്തിൻ്റെയും യൂണിയൻ്റെയും നിയമങ്ങളും നിർദ്ദേശവും അനുസരിച്ചും
എസ് എൻ ഡി പി യോഗത്തിൻ്റെയും യൂണിയൻ്റെയും നിയമങ്ങളും നിർദ്ദേശവും അനുസരിച്ച്
സമുദായത്തിൻ്റെ പുരോഗതിക്കുമായി
സമുദായത്തിൻ്റെ പുരോഗതിക്കുമായി പ്രവർത്തിച്ചു കൊള്ളാമെന്നും നമ്മുടെ കുലഗുരുവായ
പ്രവർത്തിച്ചു കൊള്ളാമെന്നും നമ്മുടെ കുലഗുരുവായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ദർശനങ്ങളും സന്ദേശങ്ങളും
ദർശനവും സന്ദേശങ്ങളും സ്വന്തം ജീവിതത്തിൽ പകർത്തിയും പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുത്തും
സ്വന്തം ജീവിതത്തിൽ പകർത്തിയും പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുത്തും എൻ്റെ കഴിവിനനുസരിച്ച് സത്യസന്ധമായും നിഷ്പക്ഷമായും പ്രവർത്തിച്ചു കൊള്ളാമെന്നും ഗുരു ഗുരുദേവനാമത്തിൽ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
എൻ്റെ കഴിവിനനുസരിച്ച് സത്യസന്ധമായും നിഷ്പക്ഷമായും പ്രവർത്തിച്ചു കൊള്ളാമെന്നും ഗുരുദേവനാമത്തിൽ ഞാൻ ഞാൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
Union vice president Kolath Babu, union councillor Panakkal Devarajan എന്നിവർ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളെ അഭിനന്ദിച്ചു. പ്രസിഡന്റ് കൃഷ്ണകുമാർ വൈക്കത്തുവിള ചിറയിൽ, വൈസ് പ്രസിഡന്റ് കെ ഉദയഭാനു കാവുംപുറത്ത്, സെക്രട്ടറി കെ ബാബു വൈഷ്ണവം എന്നിവരെയും ഏഴ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെയുമാണ് തെരഞ്ഞെടുത്തത്. മൂന്ന് പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. C D net news, Kayamkulam.